ചുമക്കണ്ടവനായിരുന്നല്ലോ എന്നെ എന്നെക്കാലും മുമ്പേ നീ പോയല്ലോടാ എന്ന് കരഞ്ഞ് വിളിച്ചുകൊണ്ട് എന്റെ ഉമ്മ എന്റെ ചാരത്ത് വന്നിട്ട് എന്റെ മുഖത്ത് വെള്ളത്തുണി ഉയർത്തുമ്പോ ഉമ്മാനോട് പറയണമ്മാ ഞാൻ കരഞ്ഞപ്പ നിങ്ങൾ ചിരിച്ചില്ലേ ഉമ്മ ഞാൻ കരഞ്ഞപ്പ നിങ്ങൾ ചിരിച്ചില്ലേ ഉമ്മാ ഇന്ന് നിങ്ങളെല്ലാവരും കൊട്ടി എട്ട് കരയുമ്പോ എല്ലാരും ും ആ ഞാൻ ഞാനിങ്ങനെ കിടക്കുകയാണ് എന്റെ ഉമ്മ എന്നെ കാണാൻ വരികയാണ് അവസാനമായി സിറാജനെ ഒന്ന് കാണാൻ വരുമ്പോ ചമവിട്ട ഉമ്മയമ്മയ്യ പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്ന പൊന്നേ എനിക്കുംപേ പോയോടാ സിറാജ എന്റെ ഉമ്മ ഇന്ന് നിങ്ങളെല്ലാവരും എട്ട് കരയുമ്പോ എന്റെ മുഖത്തൊന്ന് നോക്കുമ്പ മുഖത്തൊന്ന് നോക്കുന്നു എന്തൊരു പ്രകാശ എന്നെ കാണുന്നവര് മുഴുവനും ഒന്നേ പറയുന്നല്ലോ മരിച്ചാൽ ഇതുപോലെ മരിക്കണം മയ്യത്ത് കാണുന്നവര് മുഴുവനും പറയണം മരിച്ചാൽ ഇതുപോലെ മരിക്കണം ഇതിനുവേണ്ടി ജീവിക്കലാ ചെറുപ്പക്കാര